ഹലോ.
ആ.
ആ, ഇത് കണ്ണൂരിലെ, എന്താ പേര് നിങ്ങളെ?
ഇതെവിടെ നിന്നായിരുന്നു? ആരാ?
ഞാൻ കണ്ണൂരിലെ ഒരാളാണ്, അത് കൊണ്ട് വിളിച്ചതാണ്. എന്താ ചെയ്യുന്നത്?
എന്താ കാര്യം പറയൂ.
പറയാം.
നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാർ പൊതുവെ അസഹിഷ്ണുത കൂടുതലുള്ളവരാണ്. അവർക്ക് വിമർശനം ഒട്ടും ഇഷ്ടമല്ല. അവർ പറയും, നിങ്ങൾ കേട്ടോണം. ഈ അസഹിഷ്ണുക്കളായ കമ്മ്യൂണിസ്റ്റുകാരിൽ ഏറ്റവും മോശക്കാർ നമ്മുടെ നാട്ടിലെ സി പി എമ്മുകാരാണ്. അവർ ഏകപക്ഷീയമായി അവർക്ക് പറയാനുള്ളത് പറയും. അതിനെ എതിർക്കുന്നവരെ അവർ കൊട്ടേഷൻ കൊടുത്തൊതുക്കും. ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. സി പി എമ്മിന്റെ ഏക എം പി കേരളത്തിൽ നിന്നുള്ളത് ആലപ്പുഴക്കാരൻ ആരിഫാണ്. ആരിഫും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ചില പ്രത്യേകതകളുണ്ടെങ്കിലും. കഴിഞ്ഞ ദിവസം ആരിഫെ ഒന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞു. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിലെത്തി. ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചു. ഏതാണ്ട് നാൽപ്പത്തയ്യായിരം കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദ്ഘാടനവും നിർവഹിച്ചു. അങ്ങനെ പോയ ആ ദിവസം ആരിഫെ ഒരു പോസ്റ്റർ ഇറക്കി. ആലപ്പുഴയിലൂടെ പോകുന്ന, അരൂരിലൂടെ പോകുന്ന ഒരു പാത, ആ പാത രാജ്യത്തെ ഏറ്റവും വലിയ നാല് വരി മേൽപാതയാണത്രേ. ആ പാത ആരിഫിന്റെ ശ്രമഫലമായി നടന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആ പാതയുടെ വിശദാംശങ്ങൾ ആരിഫിന്റെ ചിത്രം വെച്ച് പ്രസിദ്ധീകരിച്ചു. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത നിർമ്മാണ പദ്ധതിയുടെ ഭാഗമാണ്. ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതുപോലും കൊടുത്തിട്ടില്ല എന്ന് നിതിൻ ഗഡ്കരിക്ക് പറയേണ്ടി വന്നു. ഇത് എട്ടുകാലി മമ്മൂഞ്ഞും ചമയൽ തന്നെയാണ്. അതായത് മറ്റൊരാൾ ചെയ്തതിന് മൈലേജ് എടുക്കാൻ ശ്രമിക്കുന്ന രീതി, ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിയാണ്. ഇപ്പോഴാണ് ജനം അറിയുന്നത് എന്ന് മാത്രം. ഈ വാർത്ത പുറത്തു വന്നു ചർച്ചയായപ്പോൾ ഒരു ബി ജെ പി പ്രവർത്തകൻ നേരെ ആരിഫിനെ ടെലിഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ആരിഫിനോട് ഇങ്ങനെ ചോദിച്ചു.
ഹലോ.
ഹലോ.
ആ.
ആ സാർ, ആരിഫ് സാറാണോ?
അതെ.
ആ, എട്ടുകാലി മമ്മൂഞ്ഞല്ലേ?
ഏ ആരാ അത്?
എട്ടുകാലി മമ്മൂഞ്ഞാണോ?
അവസാനത്തെ വാക്ക് ബോധപൂർവം കട്ട് ചെയ്തതാണ്. പച്ചത്തെറിയാണ് പറഞ്ഞത്. അതായത് എട്ടുകാലി മമ്മൂഞ്ഞാണോ എന്ന് ചോദിച്ചപ്പോൾ സഹിഷ്ണുത നഷ്ടപ്പെട്ടു പോയി. കോൺഗ്രസ്സുകാർ കേൾക്കുന്നത് പോലെ സഹിഷ്ണുതയോടെ കേൾക്കാൻ കഴിഞ്ഞില്ല. പച്ചത്തെറി വിളിച്ച് ഫോൺ കട്ട് ചെയ്തു. അതോടെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ ആരിഫ് അങ്ങനെ അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. താൻ സി പി എമ്മിന്റെ കേരളത്തിലെ ഏക എം പി ആണ്, താനൊരു സി പി എമ്മുകാരനാണ്. അപ്പോൾ തന്നെ വിളിച്ച് ഒരാൾ അങ്ങനെ പറഞ്ഞാൽ അയാൾ ആരാണെങ്കിലും വെറുതെ വിട്ടുകൂടാ. അപ്പോൾ തന്നെ ആരിഫ് കൊട്ടേഷനുമായി രംഗത്തിറങ്ങി. ആരിഫിന് വേണ്ടപ്പെട്ട പലരെയും ടെലിഫോൺ നമ്പർ സഹിതം ഈ വിവരം അറിയിക്കുന്നു. അവനെ ഒതുക്കാൻ ഉത്തരവ് കൊടുക്കുന്നു. തൊട്ടു പിന്നാലെ ഇയാളുടെ ടെലിഫോൺ നമ്പറിലേക്ക് നിരവധി കോളുകളാണ്. പലരും വാട്സാപ്പിൽ തെറി വിളിക്കുന്നു. അങ്ങനെ കോപ്രായങ്ങൾ. സഖാവാണല്ലോ, സകലയിടങ്ങളിലും കൊട്ടേഷനെത്തി. കണ്ണൂരിൽ നിന്നും ഒരു സഖാത്തി വിളിക്കുകയാണ്.
ഹലോ.
ആ.
ആ, ഇത് കണ്ണൂരിലെ, എന്താ പേര് നിങ്ങളെ?
എൻ്റെ പേര് രാജീവ്.
രാജീവ്. കണ്ണൂർ എവിടെയാ?
ആ, കണ്ണൂർ പേരാവൂർ. ഇതെവിടെ നിന്നായിരുന്നു? ആരാ?
ഞാൻ കണ്ണൂരിലെ ഒരാളാണ്, അത് കൊണ്ട് വിളിച്ചതാണ്. എന്താ ചെയ്യുന്നത്?
എന്താ കാര്യം പറയൂ.
പറയാം.
ആ.
എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ഞാൻ ഇപ്പം ഇപ്പം വർക്ക് ചെയ്യുന്നില്ല.
അതെയോ? എന്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ ഒരു പിന്നെ ഓട്ടോമേഷൻ ഫീൽഡിലായിരുന്നു.
Auto Automation.
automation. ആ, ഗുജറാത്ത് ബേസ്ഡ് കമ്പനി. എന്താ കാര്യം എന്ന് പറയൂ.
ഓ,
ഗുജറാത്ത് ബേസ്ഡ് കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആരായിരുന്നു, എന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല.
ഞാൻ രാജീവ് പേരാവൂർ.
അതെ, രാജീവ് പേരാവൂരാണ്.
അറിയാം.
ഏ
ആരിഫ് എം പിനെ അറിയാം?
ആര്?
Arif M P.
ഇല്ല, അറിയില്ല.
ഓക്കെ, എന്നാൽ പിന്നെ ആളെ തെറ്റിയതാ.
ശരിയാണ്, ഭീഷണിയൊന്നുമില്ല. പക്ഷേ വിശദാംശങ്ങൾ അന്വേഷിക്കുന്നു, ആരിഫിനെ അറിയാമോ എന്ന് ചോദിക്കുന്നു. ഒരുതരം ഭയപ്പെടുത്തൽ. മറ്റൊരു ടെലിഫോൺ സംഭാഷണം കൂടി കേൾക്കാം. ആലപ്പുഴയിൽ നിന്ന് വിളിച്ചതാണ്.
ഹലോ.
ഹലോ, രതീഷ് ചേട്ടനാണോ?
ആ, അല്ല, ഇതാരായിരുന്നു?
ഞാൻ ഇവിടെ ഇവിടുന്നുള്ളതാണ്, സാഹിദ് എന്നാണ് പേര്, ആലപ്പുഴയിൽ നിന്നാണ്.
ആ, എവിടുന്നാ? ആ, പറഞ്ഞോളൂ.
ഇത് എവിടെയാണ്?
ഇത് കണ്ണൂര്.
കണ്ണൂർ. പേരെന്തുവാ?
ഇതാരാ, എന്താ കാര്യം എന്ന് പറയൂ.
രതീഷ് ചേട്ടനെന്ന് പറഞ്ഞ ഒരാളെ വിളിച്ചതാണ്. ഞാൻ ചോദിച്ചു, ഈ നമ്പർ എനിക്ക് തന്നത് അവിടുന്ന് ആലപ്പുഴ.
രതീഷോ?
അതെ അതെ.
എന്താ ആവശ്യം എന്തായിരുന്നു?
അല്ല, എനിക്ക് ആലപ്പുഴ ആശുപത്രിയിലെ ആവശ്യത്തിനായിരുന്നു. എനിക്ക് ഒരു കോൺടാക്ട് നമ്പർ തന്നെ ഇവിടുന്നാണ്, ഒരാളെ കണ്ടപ്പം തന്നതാണ്.
ആലപ്പുഴയുള്ള എനിക്ക് ആലപ്പുഴ ആരും പരിചയം.
ഇത്തരം ഒരുപാട് ടെലിഫോൺ സംഭാഷണങ്ങളുണ്ടായി, ഒരുപാട് വാട്സാപ്പ് സന്ദേശങ്ങളുണ്ടായി. ഇതിൽ പലതും അശ്ലീലമായതുകൊണ്ട് കേൾപ്പിക്കുന്നില്ല. രണ്ടെണ്ണം തെരഞ്ഞെടുത്തത് മറ്റൊന്നുകൊണ്ടുമല്ല, ഈ രണ്ട് സംഭാഷണങ്ങളിലും നേരിട്ടുള്ള ഭീഷണിയില്ല, നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ അന്തർലീനമായിരിക്കുന്നത് ഭീഷണിയുടെ സ്വരമാണ്. അതായത് ഞങ്ങളുടെ സഖാവിനെ നിങ്ങൾ വിളിച്ച് അങ്ങനെ പറഞ്ഞാൽ വെറുതെ വിടില്ല എന്നുള്ള കൃത്യമായ ഭീഷണി. കണ്ണൂരിൽ നിന്നും ആലപ്പുഴയിൽ നിന്നുമൊക്കെ ആക്രമണമുണ്ടായേക്കും എന്ന സൂചന. ഇതാണ് സി പി എംകാരുടെ ഒരു രീതി. അവർക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്താൽ ജനാധിപത്യ ബോധമൊക്കെ അവർക്ക് നഷ്ടപ്പെടും. ഏതറ്റം വരെ പോയി എന്തും അവർ ചെയ്യും. പ്രിയപ്പെട്ട ആരിഫ്, താങ്കൾ മറ്റ് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് വ്യത്യസ്തനാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. താങ്കളെക്കുറിച്ച് ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. ഈ അസഹിഷ്ണുത അതുകൂടി ഒഴിവാക്കുക. ഒരു പൊതുപ്രവർത്തകനാവുമ്പോൾ, ഒരു ജനപ്രതിനിധിയാകുമ്പോൾ ജനങ്ങൾ വിമർശിക്കും. ആ വിമർശനം താങ്ങാനുള്ള കെൽപ്പുണ്ടാവണം. ഉമ്മൻചാണ്ടിയുടെ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞിട്ട് ആ മനുഷ്യനൊന്നും ചെയ്തില്ല. അദ്ദേഹത്തിന്റെ കസേരയിൽ പോയി ഒരാൾ ഇരുന്നിട്ട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പക്ഷെ pinarayi vijayan അങ്ങനെയാവില്ല. വെറുതെ രണ്ട് പിള്ളേർ ഒരു കരിങ്കൊടി കാട്ടിയപ്പോൾ അടി കൊടുത്തു എന്ന് മാത്രമല്ല, വധശ്രമത്തിന് പിടിച്ച് ദീർഘനാൾ അകത്തിട്ടു. ആ പാരമ്പര്യം വേണോ? കാലം ഒരുപാട് മാറുകയാണ്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇത്തരം ഭയപ്പെടുത്തലുകൾക്ക് അധികകാലം ആയുസ്സുണ്ടാവില്ല എന്ന് ആരിഫെങ്കിലും മനസ്സിലാക്കുക.